ദൈവത്തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഒരിക്കൽ കൂടെ അനുഭവ സാക്ഷ്യങ്ങളുമായി നിങ്ങളുടെ മുമ്പിൽ വരുവാൻ കർത്താവ് തരുന്ന കൃപകൾക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞാൻ മലബാറിലേക്കുള്ളൊരു യാത്രാമധ്യയാണ് ഈ വീഡിയോ തയ്യാറാക്കുന്നത്. ജീവിതാനുഭവങ്ങൾ ക്രമമായിട്ട് തന്നെ പറയുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ചില സാഹചര്യത്തിൽ അത് ഡിസോർഡറായി പോകാറുണ്ട്. എങ്കിലും ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്ന 2004 എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കാര്യമാണ്. അന്ന് ഞങ്ങൾ ആലപ്പുഴ ജില്ലയിൽ കിടങ്ങറ കോരവളവ് എന്ന് പറയുന്ന സ്ഥലത്ത് താമസിച്ച് പ്രവർത്തിക്കുകയാണ്. ഒരു പുതിയ പ്രവർത്തനം ആരംഭിച്ചതേ ഉള്ളൂ. അപ്പോൾ തന്നെ കർത്താവിൻ്റെ ആത്മാവ് നിയോഗം തന്നാൽ ആ സ്ഥലത്തേക്ക് പോയി പ്രവർത്തിക്കുവാനും എനിക്ക് വളരെ ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കണ്ണൂരിലേക്കും തിരുവനന്തപുരം ഒക്കെ ഇടയ്ക്ക് പോയി പ്രവർത്തിക്കുമായിരുന്നു. ഒരു ദിവസം രാവിലെ ഉണർന്നെഴുന്നേൽക്കുന്നത് വൈകുന്നേരത്തെ മലബാർ എക്സ്പ്രസിൽ കണ്ണൂരിലേക്ക് പോകണമെന്നൊരു ശക്തമായ ആത്മപ്രേരണയുമായിട്ടാണ്. എന്നാൽ എൻ്റെ പൈസ ഉണ്ടായിരുന്നില്ല. ഞാൻ സാധാരണ കണ്ണൂരിലേക്ക് പോകുന്നത് ജനറൽ ടിക്കറ്റ് എടുത്തുകൊണ്ട് ആൾ കുറവാണെങ്കിൽ ഈ ലഗേജ് വെക്കുന്ന ഈ തട്ടിൽ കിടന്നുറങ്ങാൻ പറ്റും. ആൾ കൂടുതലാണെങ്കിൽ മൂന്നോ നാലോ പേരൊക്കെ ഒരുമിച്ചിരുന്ന് പോകേണ്ടി വരും. അങ്ങനെയാണ് ഞാൻ പലപ്പോഴും കണ്ണൂരിലേക്ക് പോയിട്ടുള്ളത്. അതിന് ഏകദേശം 90 രൂപയാവും. അവിടുന്ന് പിന്നെ ഒരു 20 രൂപ ബസ് ചാർജ് മുടക്കി വേണം ഞാൻ പ്രവർത്തിക്കുന്ന ആ സ്ഥലത്തെത്താൻ. എന്നാൽ അന്ന് രാവിലെ എനിക്ക് ട്രെയിൻ ടിക്കറ്റിനുള്ള പൈസയൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്കൊരു ചിന്ത വന്നു. എൻ്റെ വീടിനടുത്തുള്ള മുക്കൂർ എന്നൊരു സ്ഥലമുണ്ട്. അതിനിപ്പുറത്തൊരു ചർച്ച ബോർഡിൻ്റെ ഒരു ചർച്ചുണ്ട്. അവിടുത്തെ പാസ്റ്റർ എനിക്ക് പരിചയമുണ്ട്. അവിടേക്ക് പോയി ഇന്ന് ആ കൂട്ടായ്മ പങ്കെടുത്തിട്ട് മീറ്റിംഗ് കഴിയുമ്പം ആ ദേവദാസന് ചെറിയ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പതിവുണ്ട്. അത് വാങ്ങിക്കൊണ്ട് കണ്ണൂരിലേക്ക് പോകാമെന്നൊരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നു. എൻ്റെ മാതാവ് ആ സമയത്ത് കാലിൻ്റെ ഒരു ചെറിയ വ്രണം വന്നിട്ട് ചങ്ങനാശ്ശേരി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അപ്പോൾ ഇടയ്ക്ക് പോയി മാതാവിനെ കാണുകയും വേണം എന്നൊരു ചിന്ത മനസ്സിലുണ്ടായി. പാസ്റ്റർ ചെറിയൊരു ഹെൽപ്പ് ചെയ്യും, അതുമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നുള്ള കണക്കൂട്ടിൽ ഞാൻ രാവിലെ ഒരുങ്ങി മുക്കൂറിനപ്പുറത്തുള്ള പാലക്കത്തേടി എന്നൊരു സ്ഥലത്തെത്തി. ആ സഭാകളിൽ ചെന്നപ്പം പാസ്റ്റർ ഒരുങ്ങി നിൽക്കുക. അദ്ദേഹം എന്നോട് ആഹാ കൊള്ളാം, പ്രൈസ് ലോർഡ്, പാസ്റ്റർ വന്നത് വളരെ നന്നായി പോയി. ഞാനിങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, കർത്താവേ ആരെങ്കിലും ഒരാളെ ഒന്ന് അയക്കണമേ, എനിക്കൊരു കല്യാണമുണ്ട് പാസ്റ്ററെ, ഒരു കാര്യം ചെയ്യും പാസ്റ്റർ, ഈ മീറ്റിംഗ് ഇന്ന് നടത്താൻ പറ്റുമോ, കുറച്ച് പേരേ ഉള്ളൂ, അതൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ ചെയ്യാം പാസ്റ്ററെ. അദ്ദേഹം എന്നോട് പറഞ്ഞു, പാസ്റ്റർ 1 മണിയാവും ഞാൻ വരും, ഞാൻ കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചോളാം, പാസ്റ്റർ ധൈര്യമായിട്ടിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ കല്യാണത്തിന് വേണ്ടി പോയി. 11 മണിയായപ്പോൾ വിശ്വാസികളൊക്കെ വന്നു, പ്രാർത്ഥന ആരംഭിച്ചു. 1 മണിയായപ്പോൾ ആശീർവാദം പറഞ്ഞു. 1 മണിയാകുമ്പോൾ വരാമെന്നാണ് പാസ്റ്റർ പറഞ്ഞത്. പാസ്റ്റർ ഇപ്പം വരുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ കാത്തിരിക്കുകയാണ്. 1:15, 1:30, 1:45, മനസ്സിൽ വളരെ ഭാരം തോന്നി. കാരണം പാസ്റ്റർ വരാൻ താമസിക്കുന്നുവല്ലോ, തിരികെ പോകാൻ എൻ്റെ പൈസ ഉണ്ടായിരുന്നില്ല. പാസ്റ്റർ വന്നില്ലെങ്കിൽ വീട്ടിൽ പോകുന്ന കാര്യം പോലും വലിയ ബുദ്ധിമുട്ടാണ്. 2 മണിയോട് അടുക്കുന്നു, എന്നിട്ടും പാസ്റ്റർ വരുന്നില്ല. എനിക്ക് മനസ്സിലായി എന്തോ പ്രശ്നമുണ്ട്, എന്തായാലും പാസ്റ്റർ താമസിക്കുന്നു, ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്? ആ കാലഘട്ടത്തിലൊക്കെ ബൈക്കുകാർക്ക് കൈ കാണിച്ചാൽ അവർ നിർത്തും. ഇന്നത്തെ പോലെ അന്ന് ഹെൽമെറ്റ് നിർബന്ധമല്ലായിരുന്നു. അങ്ങനെ ഞാൻ പാലക്കതിയുടെ റോഡിലിറങ്ങി ചില ബൈക്കിനൊക്കെ കൈ കാണിച്ച് അമ്പലത്തിങ്കൽ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. അവിടുന്ന് ഞാൻ നടന്ന് എൻ്റെ വീട്ടിലെത്തി. കുറച്ച് ചില്ലറ പൈസ വീട്ടിലിരിപ്പുണ്ട്, 24 26 രൂപ എൻ്റെ വീട്ടിലിരിപ്പുണ്ട്. ആ ചില്ലറ തുട്ടുകളെല്ലാം കൂടെ പെറുക്കി ഞാൻ എൻ്റെ ബാഗിനകത്തിട്ട് അവിടുന്ന് ചങ്ങനാശ്ശേരിയിൽ വന്ന് ഞാൻ എൻ്റെ മാതാവിനെ കാണാൻ ആഗ്രഹിച്ചു. വൈകുന്നേരത്ത് മാതാവിനെ കണ്ടിട്ട് മാത്രമേ കണ്ണൂരിലേക്ക് പോകാൻ ആഗ്രഹിച്ചുള്ളൂ. അങ്ങനെ ഞാൻ എൻ്റെ മാതാവിനെ കാണാൻ വേണ്ടി വരുന്ന സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് ഞാൻ പതുക്കെ നടന്നു പോവുകയാണ്. അങ്ങനെ നടന്ന് നടന്ന് KSRTC സ്റ്റാൻഡിന് അവിടെ എത്തിയപ്പോൾ പെട്ടെന്ന് എൻ്റെ ഫോൺ ബെല്ലടിച്ചു. ഞാൻ ആ ഫോൺ എടുത്തു. എൻ്റെ വൈഫ് ബിന്ദുവാണ്. ബിന്ദു എന്നോട് ചോദിച്ചു, സാബുചാൻ ഇപ്പോൾ എവിടെയാണ്? ഞാൻ പറഞ്ഞു, ഞാനിപ്പം ചങ്ങനാശ്ശേരി KSRTC സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റ് ഉണ്ട്. ഉടനെ ബിന്ദു എന്നോട് പറയുകയാണ്, അവിടെ അടുത്തല്ലേ ഡോക്ടേഴ്സ് ടവർ? ഞാൻ പറഞ്ഞു, അടുത്താണ്. അതിൻ്റെ മുകളിൽ ടിൻഡോപ്പൻ നിപ്പുണ്ട്, ഒന്ന് തിരിഞ്ഞു നോക്കാൻ പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ ആരോ ഒരാൾ കൈ കാണിക്കുന്നുണ്ട്, ആളാരെന്ന് വ്യക്തമല്ല. വൈഫ് പറഞ്ഞത് ടിൻഡോപ്പനാ, ആന്റണി പാസ്റ്ററിൻ്റെ അനിയൻ ടിൻഡോപ്പനാണ്, അങ്ങോട്ട് കയറി ചെല്ലി വിളിക്കുന്നു പറഞ്ഞു. ഞാൻ വളരെ പതുക്കെ നടന്നു വന്നു. കാരണം ക്ഷീണമുണ്ട്, മാനസികമായ ബുദ്ധിമുട്ടേറെയുണ്ട്. കാരണം സാമ്പത്തിക പ്രതിസന്ധി ഉള്ളതുകൊണ്ട് വൈകിട്ടത്തെ യാത്രയുണ്ട്, മാതാവിനെ കാണണം, വീട്ടു ചെലവിനുള്ള കാര്യങ്ങൾ. അങ്ങനെ വലിയൊരു ഞെരുക്കത്തിന്റെ സമയമായിരുന്നത്. കാരണം ഞാൻ പ്രതീക്ഷിച്ച പാസ്റ്റർ ഏതോ ഒരു കാരണത്താൽ അദ്ദേഹം താമസിച്ചു പോയി. അദ്ദേഹം വന്നിരുന്നെങ്കിൽ എനിക്ക് ചെറിയൊരു നന്മ കിട്ടുമായിരുന്നു. പക്ഷെ അദ്ദേഹം താമസിച്ചു പോയി. ഞാൻ പതുക്കെ നടന്ന് ഡോക്ടേഴ്സ് ടവറിൻ്റെ മുകളിലെത്തി. അവിടെ എന്നെ കാത്ത ബ്രദർ ടിൻഡോ നിപ്പുണ്ടായിരുന്നു. ടിൻഡോ എന്നു പേരുള്ള ആ ചെറുപ്പക്കാരന് തിരുവല്ലയിൽ ഉണർവിനഗ്നി എന്നു പേരുള്ള ഒരു കൂട്ടായ്മ നടത്തുന്ന ആന്റണി ഫ്രാൻസിസിന്റെ അനിയനാണ്. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവദാസനാണ് ആന്റണി ഫ്രാൻസിസ്. അദ്ദേഹത്തിന്റെ അനിയനാണ് ഈ ടിൻഡോ. ഞങ്ങൾ അദ്ദേഹത്തെ വിളിക്കുന്നത് ടിൻഡോപ്പൻ എന്നാണ്. ഞാൻ പ്രൈസിലോട് പറഞ്ഞു, ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താ ഇവിടെ ഈ ഡോക്ടേഴ്സ് ടവറിന്റെ 11 നില കെട്ടിടത്തിന്റെ മുകളിൽ എന്താ? ഉടനെ അദ്ദേഹം എന്നോട് പറയാം, പാസ്റ്റർ ഞാനൊരു 21 ഡേയ്സ് ഫാസ്റ്റിംഗ് ഇരിക്കുകയാണ്, ഇന്ന് 20-ാം ദിവസമാണ്. ഞാൻ പാസ്റ്ററെ വിളിക്കാൻ കാരണം, ഇന്നലെ എനിക്ക് ഒരാൾ കുറച്ച് പൈസ തന്നു. അതിൻ്റെ ഒരു ഭാഗം ഞാനൊരു ദൈവദാസന്, ഏതെങ്കിലും ഒരു ദൈവദാസന് കൊടുക്കണമെന്ന് എൻ്റെ ഉള്ളിലൊരു പ്രേരണ വന്നു. ആ പൈസ എൻ്റെ കയ്യിലുണ്ട്. എന്നാൽ ഇന്ന് രാവിലെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാനിങ്ങനെ ചിന്തിച്ച്, കർത്താവ് ആർക്കാ കൊടുക്കേണ്ടത്? പരിശുദ്ധാത്മാവ് പറയണമേ, എന്നെ കാണിച്ചു തരണമേ എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിക്കുകയായിരുന്നു. കുറച്ചു മുമ്പ് എന്നോട് കർത്താവ് പറഞ്ഞു, ഈ ബിൽഡിങ്ങിൻ്റെ മുകളിൽ പോയി താഴോട്ട് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ താഴോട്ട് നോക്കിയപ്പോൾ ഫുൾ കൈ ഇട്ട് ഒരാൾ പോകുന്നത് ഞാൻ കണ്ടു. ഞാൻ ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് തോന്നി പാസ്റ്റർ സാബു പാസ്റ്റർ ആണെന്ന് എനിക്ക് തോന്നി. സാബു പാസ്റ്റർ നമ്പർ വിളിച്ചപ്പോൾ ബിന്ദുവാൻ്റെ എടുത്തത്. അതിന് ഞാൻ പറഞ്ഞു, എൻ്റെ ഫോൺ ചാർജ് രാവിലെ കുറവായിരുന്നു, ബിന്ദുവിൻ്റെ ഫോണിൽ ചാർജ് ഉള്ളതുകൊണ്ട് ഞാൻ ആ ഫോണാണ് ഇന്ന് കൊണ്ടുപോയത്, അതുകൊണ്ട് അങ്ങനെ സംഭവിച്ചെന്ന് പറഞ്ഞു. ആ സാരമില്ല, ആളെ കിട്ടിയല്ലോ പാസ്റ്റർ, ഞാൻ ആ പൈസ സാബു പാസ്റ്റർക്ക് തരാൻ ആഗ്രഹിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തൻ്റെ പോക്കറ്റിൽ നിന്ന് 1000 രൂപ എടുത്ത് എൻ്റെ കയ്യിലോട്ട് തരിക. എൻ്റെ കണ്ണുകൾ നിറഞ്ഞു പോയി ദൈവമക്കളെ. ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്തു. രാവിലെ പാലക്കത്തകിടി പോയതും 11 കിലോമീറ്റർ ബസ്സിലും നടന്നുമായിട്ടൊക്കെ ഇവിടെ വന്നതും എൻ്റെ മാതാവിനെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആക്കിയിരിക്കുന്നു, മാതാവിനെ കാണേണ്ട കാര്യവും വൈകുന്നേരത്ത് മലബാർ എക്സ്പ്രസ്സിന് പോകേണ്ട കാര്യമൊക്കെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ദൈവത്തെ സ്തുതിക്കുവാനായി തീർന്നു. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഞാൻ ഈ പാലക്കൽ തകിടി എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് ചങ്ങനാശ്ശേരി വരെ വരാൻ ഏകദേശം 11 കിലോമീറ്റർ ദൂരമുണ്ട്. ആ 11 കിലോമീറ്റർ ദൂരവും ഞാൻ മനസ്സിന് ഭാരമായിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ദൈവം കരുതിക്കുള്ളൂ എന്നൊരു ചിന്തയുണ്ട്. എങ്കിലും മനുഷ്യ സഹജമായ നിലയിൽ ഒരു ഭാരം മനസ്സിലുണ്ടായിരുന്നു. കാരണം പ്രതീക്ഷിച്ച വഴി അത് കിട്ടിയില്ലല്ലോ എന്നൊരു മാനസിക ദുഃഖം ഉണ്ടായി. മാതാവിനെ കാണണം, വൈകുന്നേരത്ത് കണ്ണൂരിൽ പോകേണ്ടത് ആവശ്യമാണ്. ദൈവത്തിന്റെ കരുതൽ തികച്ചും വ്യത്യസ്തമായിരുന്നു. 11 കിലോമീറ്റർ ഞാൻ നിരാശയോടുകൂടെ വന്നുവെങ്കിൽ തന്നെയും ചങ്ങനാശ്ശേരിയിലെ 11 നില കെട്ടിടത്തിന്റെ മുകളിൽ ദൈവം ഒരുക്കിയ മനുഷ്യന്റെ കയ്യിൽ എനിക്ക് ആ നന്മ കർത്താവ് ഒരുക്കിയിരുന്നു. ദൈവത്തിന് സ്തോത്രം. ഞാൻ ആ പോയ വഴി ആ സമയത്ത് തന്നെ കർത്താവിൻ്റെ ആത്മാവ് പറഞ്ഞു, നീ മേളിൽ കയറി താഴോട്ട് നോക്കാൻ പറഞ്ഞു. ഏലിയാവിനെ കാക്കയെ അയച്ച് പോറ്റിയ ദൈവം തന്നെ ഇന്നും ജീവിക്കുന്നു. ദൈവമക്കളെ, എത്രയോ അനുഭവങ്ങൾ ജീവിതത്തിൽ കർത്താവ് ചെയ്തേക്കുന്നു. നമുക്ക് ദൈവത്തെ വിശ്വസിക്കാം. തിരുവെഴുത്ത് പറഞ്ഞു, നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. നമ്മൾ കർത്താവിൻ്റെ വഴിയിൽ നമ്മൾ നടക്കുന്നവരാണെങ്കിൽ ദൈവത്തിൻ്റെ അത്ഭുതകരമായ കരുതൽ ഏലിയാവിനെയും അതുപോലെ ഏലീശയെയും യോസഫിനെയും പത്രോസിനെയും പൗലോസിനെയും ഒക്കെ പോറ്റി അതേ ദൈവം തന്നെ നമ്മളെയും കരുതുവാൻ വിശ്വസ്തനായ ദൈവമാണ്. നമ്മൾ സമർപ്പിച്ചു കൊടുത്താട്ടെ, കർത്താവിൻ്റെ ആത്മാവിൻ്റെ പ്രവൃത്തി നമ്മളിൽ ആരംഭിക്കട്ടെ. ഞാൻ വിശ്വസിക്കുന്നു, കാഹളം മുഴങ്ങുവാൻ ഏറ്റവും സമയമടുത്തു. ദൈവസഭയെക്കുറിച്ചും ദൈവസഭയിൽ അംഗങ്ങളായിരിക്കുന്ന ഓരോ വ്യക്തികളെക്കുറിച്ചുമുള്ള ദൈവിക വാഗ്ദത്തങ്ങൾ കർത്താവ് പൂർത്തീകരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കർത്താവിൻ്റെ കാഹളധ്വനിക്ക് മുമ്പായി കർത്താവിൻ്റെ വാഗ്ദത്തങ്ങളെല്ലാം കർത്താവ് നിറവേറ്റും. അതുകൊണ്ട് നമുക്ക് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടാം. അനേക ജാതികളിലേക്ക് യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം എത്തുവാൻ ദൈവം നമ്മളെല്ലാവരെയും ഉപയോഗിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സന്ദേശത്തിനിരിക്കുന്നു. ഈ സന്ദേശം നിങ്ങൾ ഷെയർ ചെയ്യുക. ഒരാത്മീക മുന്നേറ്റത്തിന് വേണ്ടി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. വലിയ ഒരു ആത്മീയ ഉണർവിൻ്റെ അനുഭവം നമ്മുടെ തലമുറയിൽ ഉണ്ടാകട്ടെ. നിത്യജീവനായി കർത്താവ് കണ്ടിട്ടുള്ള സകലരും ദൈവസഭയിലേക്ക് ഓടി വരുന്ന ആ ദൈവിക ഉണർവിൻ്റെ കാലഘട്ടത്തിനായി നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. കർത്താവ് തൻ്റെ മഹത്വം വെളിപ്പെടുത്തട്ടെ.